മൊബൈൽ വളരെ എളുപ്പത്തിൽ നമുക്ക് നെയിം സ്ലിപ്പ് ഉണ്ടാക്കാൻ പറ്റും. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അതിന് ആദ്യം ക്യാൻവ ആപ്പ് ഓപ്പൺ ചെയ്യാം. ക്യാൻവ ആപ്പ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ അതിൽ സെർച്ച് ബാർ, മുകളിലൊരു സെർച്ച് ബാർ ഉണ്ടാവും. ആ സെർച്ച് ബാറിൽ നെയിം സ്ലിപ്പ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നെയിം സ്ലിപ്പ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ കുറേ മോഡൽ വരും, ഓരോ മോഡൽ വരും. പൈസ കൊടുത്ത് ചെയ്യാൻ പറ്റിയതും എല്ലാമുണ്ട്. പൈസ വേണ്ടാത്തൊരു മോഡൽ എടുക്കാം. അതിലിപ്പോൾ ഇവിടെ ഞാൻ ഫോട്ടോ ഉപയോഗിച്ചിട്ട് ആണ് ചെയ്യാൻ പോണത്. നമ്മുടെ കുട്ടികളുടെ ഫോട്ടോ വെച്ച് ചെയ്യാൻ പറ്റണതാണ്. അതിന് ആദ്യം നമ്മൾ ഉപയോഗിക്കണ ഫോട്ടോയ്ക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യണം. അതിന് ഗൂഗിളിൽ പോയിട്ട് ബാക്ക്ഗ്രൗണ്ട് റിമൂവറിന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ റിമൂവ് ബാക്ക്ഗ്രൗണ്ട് അതെടുക്കുക. അത് ലോഡായി വന്നു കഴിഞ്ഞാൽ അപ്ലോഡ് ഇമേജ് എന്ന് കാണിക്കും, അതെടുക്കുക. ഗാലറി, നേരെ ഗാലറിയിലേക്ക് പോയി ഏത് ഫോട്ടോ വേണ്ടതെന്ന് വെച്ചാൽ ആ ഫോട്ടോ ടിക്ക് ചെയ്ത് കൊടുക്കുക, ഡൺ അടിച്ച് കൊടുക്കുക. അതിങ്ങനെ പ്രോസസ്സായിക്കൊണ്ടിരിക്കും. ഈ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനായിട്ട് കുറേ ആപ്പുകളൊക്കെ ഉണ്ട്, ഞാൻ അതുപോലെയാണ് ചെയ്യാറ്. അങ്ങനെ അത് പ്രോസസ്സിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴെ ഒരു ഡൗൺലോഡ് ബട്ടൺ വരും, ഡൗൺലോഡ് ചെയ്യാം. നെക്സ്റ്റ് ബാക്കിൽ പോയിട്ട് നേരെ ക്യാൻവ ആപ്പ് എടുത്തിട്ട് അവിടെ ഗാലറി ഓപ്ഷൻ എടുക്കുക. നമുക്ക് വേണ്ട ഫോട്ടോ റിമൂവ് ചെയ്ത ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ഫോട്ടോ എടുത്ത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സൈസ് കൂട്ടുക കുറയ്ക്കുക എന്ത് വേണം എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം.
അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് വെക്കണം. അതിൽ വേണ്ട എന്ത് മാറ്റങ്ങൾ ഇമോജീസ് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം. ഞാനതിൽ ആ ബട്ടർഫ്ലൈനെ ഞാനെടുത്തിട്ട് താഴത്തോട്ട് കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. അതിൻ്റെ സൈസ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇനി വേണമെങ്കിൽ അവിടെ എലമെൻറ്റ്സ് ഉണ്ടാവും, അതിൽ പോയി കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള ഒരു കാർട്ടൂൺ ഏത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ യൂണിക്കോണാണ് ടൈപ്പ് ചെയ്യണത്. അതിൽ ഗ്രാഫിക്സിൽ സി ഓൾ അടിച്ചു കഴിഞ്ഞാൽ കുറേ ഇതേപോലത്തെ വരും. പൈസ കൊടുത്ത് ചെയ്യേണ്ടത് പ്രോ എന്ന് കാണിക്കും. അത് പൈസ ഇല്ലാത്തത് കുറേ മോഡലുകളുണ്ടാവും. ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. ഏത് വേണമെങ്കിലും പലതരം ഓരോ മോഡലുകളുണ്ടാവും. എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു യൂണിക്കോണിൻ്റെ ഒരു റെയിൻബോ ആണ് എടുത്തിട്ട് അത് സൈസ് കുറച്ചിട്ട് അവിടെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എവിടെ വേണമെങ്കിലും വെച്ച് കൊടുക്കാം. പിന്നെ അതിൽ ഇനി വേണമെങ്കിൽ നെയിം ആഡ് ചെയ്യണമെങ്കിൽ, കുട്ടിയുടെ നെയിം ആഡ് ചെയ്യണമെങ്കിൽ അവിടെ ടെക്സ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ആഡ് സബ് ഹെഡിങ് കൊടുത്തു കഴിഞ്ഞിട്ട് പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനും സൈസ് കൂട്ടുക ചെയ്യാം, കുറയ്ക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് വേണ്ടാന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് വേണ്ട. ഞാനിപ്പോൾ കാണിച്ചു തരാൻ വേണ്ടി ചെയ്തതാണ്. ഞാനത് ഡിലീറ്റ് ചെയ്യണം, ഞാൻ വയ്ക്കണില്ല, പേര് വയ്ക്കണില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ മുകളിലൊരു ആരോ ബട്ടൺ ഉണ്ടാവും, അത് ഡൗൺലോഡ് ചെയ്യുക. ഇതിൽ തന്നെ പ്രിൻ്റ് ചെയ്യണമെങ്കിൽ പൈസ കൊടുക്കണം. ഞാനത് ഡൗൺലോഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, ഒരു ഇത്തിരി നേരം പിടിക്കുന്നത് ഡൗൺലോഡ് ആവാൻ. ഫോട്ടോസൊക്കെ പെട്ടെന്ന് ഡൗൺലോഡ് ആവും. വീഡിയോസൊക്കെ ആണെങ്കിൽ കുറച്ച് ഒരു ലാഗ് അടിക്കും. എന്ത് എളുപ്പത്തിൽ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. സേവ് ആയിട്ടുണ്ട്, ഗാലറിയിലേക്ക് സേവ് ആയിട്ടുണ്ട്. പിന്നെ ബാക്ക് അടിച്ചിട്ട് താഴെ ഒരു പ്ലസ് ബട്ടൺ ഉണ്ടാവും, അവിടെ ഇതാക്കിയിട്ട് ഞാൻ സെർച്ച് ബാറിൽ എ ത്രീ ഡോക്യുമെൻ്റ് അടിക്കുകയാണ്.
എ ത്രീ ഡോക്യുമെൻ്റ് എടുത്തിട്ട് നേരെ ഗാലറിയിൽ നിന്ന് നമ്മളിപ്പോൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചേക്കണ ആ നെയിം സ്ലിപ്പിൻ്റെ ഇത് എഡിറ്റ് ചെയ്ത് വെച്ചേക്കണ നെയിം സ്ലിപ്പ് എടുക്കുകയാണ്. അത് എന്നിട്ട് അതിൻ്റെ അനുസരിച്ച് സൈസൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ആ അവിടെ തന്നെ ഒരു പ്ലസ് ബട്ടൺ കണ്ടോ, അത് നിൽക്കുകയാണെങ്കിൽ രണ്ടെണ്ണം വരും. ഡബിളാക്കാൻ വേണ്ടിയിട്ടാണ് അത് ഇതാക്കണത്. അപ്പോൾ എല്ലാം സൈസും കറക്റ്റാക്കിയിട്ട് പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിൽ കറക്റ്റ് ചെയ്യാണ്. എല്ലാം കറക്റ്റായ അളവിന് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് പ്രിൻ്റ് എടുക്കാൻ എളുപ്പമാണ്. ഇത് എ ത്രീ ഡോക്യുമെൻ്റാണ്. നമുക്ക് ഏത് സൈസിൽ വേണമെങ്കിലും ചെയ്യാം. എ ഫോറിൽ ചെയ്യാം, എ ഫൈവിൽ ചെയ്യാം. അപ്പോൾ സൈസ് ഓരോ എണ്ണം നെയിം സ്ലിപ്പിൻ്റെ എണ്ണം കുറയുന്നുള്ളൂ. ഇതിലിപ്പോൾ എ ത്രീ ഡോക്യുമെൻറ്റിൽ പത്തെണ്ണമാണ് ഈ സൈസിൽ കിട്ടണത്. അങ്ങനെ കറക്റ്റായിട്ടെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇതിനി ഡൗൺലോഡ് ചെയ്യാം. ഇത് ഡൗൺലോഡായി കഴിഞ്ഞു. ഡൗൺലോഡായി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്തുള്ള പ്രിൻ്റ് കടയിൽ പോയിട്ട് സ്റ്റിക്കർ പ്രിൻ്റ് എടുക്കാം. നെയിം സ്ലിപ്പിൻ്റെ നമുക്കിത് എത്ര ഇത് വേണമെങ്കിലും അവർ ചെയ്തു തരും. ഇതിൻ്റെ എത്ര മോഡൽ വേണമെങ്കിലും അവർ ചെയ്തു തരും. അപ്പോൾ നേരെ ഗാലറിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പ്രിൻ്റ് എടുത്തത് അവിടെ കിടക്കുന്നുണ്ട്. അത്രേ ഉള്ളൂ. വളരെ എളുപ്പമാണ് നെയിം സ്ലിപ്പ് ചെയ്തെടുക്കാൻ. കുട്ടികൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ ഫോട്ടോ വെച്ചിട്ട് സ്കൂളിൽ ബുക്കിൽ ഒട്ടിച്ചിട്ട് പോകാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Thank you.